ആ ചിക്കൻ്റെ മസാല നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ സമയമെടുത്ത് അതിങ്ങനെ ഒരു അത് നമ്മുടെ നാവിലും കൂടെ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു ഒരു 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 മസാല എക്സ്പ്ലോഷനാണ്. പ്രോപ്പർ മൊത്തം വെന്ത് കഴിഞ്ഞ് ഇരുന്ന് സെറ്റായി.
എന്തായാലും 10:30 വരെ കിട്ടും. സെറ്റായി.
ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അതാണ് ഈ ടേസ്റ്റ്. അവിടെ കാട പൊരിച്ചോണ്ടിരിക്കുന്നതിൻ്റെ മസാല അടിച്ചിട്ട് this is like beyond that, അതുക്കും മേലെ എന്ന് പറയുന്ന ടേസ്റ്റാണ്. അപ്പോൾ കൂടുതൽ സ്റ്റൈലൊന്നും കാണിക്കാതെ നമുക്ക് ആ ഒരു ട്രിവാൻഡ്രത്ത് നിങ്ങൾ വന്നിട്ട് ഇത് കഴിക്കാണ്ട് പോവരുത്. നാടൻ രുചിയാണ്, സ്വത്താണ്, സ്വത്ത്, തങ്കം. അപ്പോൾ ആരൊക്കെയാണ് ഫുഡ് കഴിക്കാൻ വരുന്നതെന്നുള്ള വർത്തമാനമാണ്. ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പെരട്ട് കിട്ടും. അതായത് kattachalkuzhi ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതിങ്ങനെ ഒരു പ്രത്യേകത പറഞ്ഞു കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണയിൽ പതുക്കെ ഇങ്ങനെ ടൈം എടുത്തത് ഒരു പ്രത്യേക പ്രിപ്പറേഷനാണ്. ഇവിടെ ഉള്ള ചില കൂട്ടുകാർ പോലും ഇവിടെ വന്ന് അങ്ങനെ കഴിച്ചിട്ടില്ല, അത് ഏത് ചിക്കൻ എന്നൊക്കെ പറഞ്ഞ്, അതായത് നമ്മുടെ സിറ്റിയുടെ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള. അപ്പോൾ ഞാൻ വിചാരിച്ചു, വെൽ, പുറത്തുള്ള ചങ്ങാതിമാരും വരികയാണെങ്കിൽ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള chicken perattu ഒന്ന് പരിചയപ്പെടുത്തി കളയാമെന്ന്. സോ നമ്മളിപ്പോൾ ഉള്ളത് കട്ടച്ചൽക്കുഴിയിലാണ്. കട്ടച്ചൽക്കുഴിയിലെ വിസ്മയ. ഇവിടെ ഞായറാഴ്ച ദിവസം നിങ്ങൾ വരികയാണെങ്കിൽ, സൺഡേസ് ആണ് വരുന്നതെങ്കിൽ ഒരുപാട് സൺഡേ സ്പെഷ്യൽസ് ഉണ്ട്. താറാവ് പെരട്ട്, കാടയുടെ പല വിഭവങ്ങൾ ആൻഡ് സ്റ്റഫ് ലൈക്ക് that. ഇന്നിപ്പോൾ എന്തായാലും നാടൻ പെരട്ടുണ്ടാവും, പിന്നെ നാടൻ തോരനുണ്ട്. കാടയുണ്ടാ? കാടയും പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്. സോ നമ്മൾ എന്താണ് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ ആ രുചി എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരാൻ പോവുകയാണ്. So let's hit it. ചലോ. അപ്പോൾ ഇദ്ദേഹമാണ് മുരുകൻ, ഇദ്ദേഹമാണ് ഈ കട. താങ്കളുടെ കടയല്ലേ ഇത് അല്ലേ?
അതെ അതെ, എൻ്റെ അവിടെ
എത്ര നാളായിട്ട് താങ്കൾ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുകയാണ്?
ഭക്ഷണം ഞാൻ 10 കൊല്ലമായിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുകയാണ്.
എന്തുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ സംസാരിച്ച് കൂട്ടത്തിൽ പുള്ളി പറയായിരുന്നു, നമ്മൾ ജീവനക്കാരാകുമ്പോഴത്തേക്കും അവർ വരും പോവും, പക്ഷെ ആ ഒരു രുചി അന്നും ഇന്നും ഒരേപോലെ നിൽക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം.
മാത്രമേ ഉള്ളൂ.
അപ്പോൾ താങ്കളാണ് എന്നും ഉണ്ടാക്കുന്നത്.
നമ്മളുണ്ടാക്കണം, എന്നുണ്ടാക്കും, ഞാൻ തന്നെയാണ്.
രാവിലെ എത്ര മണിക്ക് ഇവിടെ വന്നാൽ കിട്ടും?
രാവിലെ 10:30 മണിക്കൊന്ന് കിട്ടും.
ഫസ്റ്റ് 10:30 മുതൽ കിട്ടും. അതായത് പ്രോപ്പർ മൊത്തം വെന്ത് കഴിഞ്ഞ് ഇരുന്ന് സെറ്റായി, പ്രോപ്പർ ഇവിടുത്തെ മറ്റേ രുചി നമ്മൾ അറിയുന്ന വൈകിട്ട് വന്ന ആ രുചി
10 മണി 10 എന്തായാലും 10:30 വരെ കിട്ടും. സെറ്റായി 10:30 വരെ കിട്ടും. 9 മണി വരെ നാടൻ പെരട്ട് കിട്ടും.
രാത്രി വരെ കിട്ടും.
രാത്രി 9 വരെ കിട്ടും നാടൻ പെരട്ട്.
അടിപൊളി.
അതിൻ്റെ കോഴി തോരന്, അതും nadan kozhi perattu. പിന്നെ ഡെയിലി kada fry ഉണ്ടാവും.
ഇവിടുത്തെ ഹൈലൈറ്റ് ഡിഷ് എന്ന് പറയുന്നത് ഇവിടുത്തെ മറ്റേ കോഴി പെരട്ടാണ്. അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ.
അതെ,
ബട്ട് അതിലേക്ക് പോകുന്നതിന് മുമ്പ് എത്ര നേരം എടുക്കും ഇവിടുത്തെ ആ കോഴി പെരട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട്?
പെരട്ടെടുക്കാൻ നമ്മൾ മസാല പെരട്ട് സെറ്റ് 4 മണിക്കൂർ മസാല സെറ്റ് ചെയ്ത് വയ്ക്കും.
4 മണിക്കൂർ.
4 മണിക്കൂർ.
അതായത് മാരിനേഷൻ ആ മസാല എടുത്തിട്ട്
4 മണിക്കൂർ എന്നാലേ ആ ഇറച്ചി കറക്റ്റ് സെറ്റ് ആവുകയുള്ളൂ. അപ്പം പിന്നെ ഒരു അരമണിക്കൂറുണ്ട്. അരമണിക്കൂറിനകത്ത്
നമ്മൾ ഈ സെറ്റ് ചെയ്ത് അടുപ്പിലിട്ടെടുക്കാൻ അരമണിക്കൂർ മതി, അത്രേ ഉള്ളൂ.
അരമണിക്കൂർ അരമണിക്കൂർ
നിസ്സാരമെന്ന് വിചാരിക്കും, പക്ഷേ അത് ആക്ച്വലി ഒരു രസമുള്ള പ്രോസസ്സാണ്. ആ രുചി കഴിഞ്ഞ 12 വർഷമായിട്ട് നമ്മുടെ വിസ്മയയിലെ ടേസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് മുരുകൻ ചേട്ടൻ്റെ ആ ഒരു ഭക്ഷണമാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ഇവിടുത്തെ നാടൻ വേറെ എന്തൊക്കെയുണ്ട്? ഇവിടെ കാട ഫ്രൈ ഉണ്ട്, ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ട് കാട ഫ്രൈ ഉണ്ട്, തോരനുണ്ട്, നമ്മുടെ ഇവിടുത്തെ പെരട്ടുണ്ട്, പിന്നെ പുട്ടുണ്ട്, പൊറോട്ടയുണ്ട്, കപ്പയുണ്ട് അല്ലേ?
കാട ഫ്രൈ, പിന്നെ ലിവർ ലിവർ പെരട്ട്.
നമുക്കിതെല്ലാം എല്ലാം കൂടെ ഒന്ന് ട്രൈ ചെയ്യാനുള്ള സമയമാണ്. Let's go. ചലോ ചേട്ടാ, വാ. സോ വിശാലമായിട്ടൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ബുഫേ സ്പ്രെഡിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം നമ്മുടെ നാടൻ ഭക്ഷണം എന്ന് പറയുന്ന ഒരു നാടൻ ബുഫേ. സോ വളരെ ഫേമസ് ആണ് ഇവിടുത്തെ വേണ്ട ഈ നാടൻ പെരട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ആ പറയുന്നുള്ള ഈ എണ്ണയിലൊക്കെ എന്ന് പറഞ്ഞാൽ മുഴുവൻ എന്താ അതിൻ്റെ ഫുള്ള് ഫ്ലേവറാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. kada fry, പിന്നെ ഇവിടുത്തെ ചിക്കൻ തോരൻ, പുട്ടുണ്ട്, നമ്മുടെ ഇങ്ങനെ വേവിച്ചെടുക്കുന്ന കപ്പയുണ്ട്, അല്ലാതെ തന്നെ കുറച്ച് ഉടച്ചെടുക്കുന്ന കപ്പയുണ്ട്, ആൻഡ് മലയാളികളുടെ സ്വന്തം പൊറോട്ട. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരുടെ ഹൈലൈറ്റ് സാധനം തന്നെ ആദ്യം ഒന്ന് ട്രൈ ചെയ്യാം, അതും പുട്ടിൻ്റെ കൂടെ. അപ്പോൾ കൂടുതൽ സ്റ്റൈലൊന്നും കാണിക്കാതെ നമുക്ക് ആ ഒരു ചിക്കൻ ഇവിടുത്തെ പെരട്ട് നമ്മളതിലോട്ട് ഒഴിച്ചു. അപ്പോൾ അതിൻ്റെ ആ പുറത്ത് കാണുന്ന എണ്ണയൊക്കെ ഉണ്ടല്ലോ, which is full of flavours. അത് മുഴുവൻ ഇങ്ങനെ പതുക്കെ ഇതിലോട്ട് അങ്ങനെ സെറ്റായിട്ട് ഇറങ്ങാനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കുന്നു. അത് ഇറങ്ങിക്കഴിഞ്ഞു. നമ്മൾ നേരെ I show you. ഈ ടേസ്റ്റ് സുപരിചിതമായൊരു രുചിയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ കഴിക്കുന്ന മക്കൾക്കാണ് കൊതിയെന്നൊക്കെ പണ്ട് പഴമക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് കഴിച്ച് ശീലിച്ചത് കാരണം ഇതിൻ്റെ ഒരു മണം അടിക്കുമ്പോൾ തന്നെ, പക്ഷേ ഒരു രക്ഷയില്ലടാ, മസാലയുടെ ആ ഒരു മണവും, ഇതിൻ്റെ കൂടെ പുട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വെറുതെ ഇതിങ്ങനെ ഒരു സൈഡിൽ. പക്ഷെ പുട്ടിൻ്റെ കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ, പുട്ടിന് അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ നാടൻ എന്തെങ്കിലും ഒരു പ്രിപ്പറേഷൻ്റെ കൂടെ പുട്ട് ചേരുന്നത് പോലെ വേറെ ഒന്നും ചേരുന്നില്ല. ആ അരിപ്പുട്ടിൻ്റെ ഫ്ലേക്സിൻ്റെ ഇടയിലേക്ക് പതുക്കെ അതിൻ്റെ ആ എണ്ണ എന്ന് പറഞ്ഞാൽ നിറച്ച് നാടൻ രുചിയാണ്. സ്വത്താണ്, സ്വത്ത്, തങ്കം. This is chicken gold എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ ഈ പണ്ട് ഈ നഗറ്റ്സ് എന്നൊക്കെ പറയുന്ന തോട്ട് ലൈൻ തന്നെ അങ്ങനെ ആയിരിക്കും ഒരുപക്ഷെ വന്നേക്കുന്നത്. ഈ kozhi perattu എന്ന് പറയുന്നത് തനി തങ്കാണ്. എനിക്ക് ആക്ച്വലി ആ പുട്ടിൻ്റെ കോമ്പിനേഷൻ വിട്ട് ഇതിലോട്ട് കൈ പിടിക്കാൻ വയ്യ. എന്നാലും നമുക്ക് ആ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കപ്പയുടെ കൂടെയും കോഴി ഇഷ്ടമാണ്. നിങ്ങൾ നാടൻ ഭക്ഷണവും നാടൻ രുചിയും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ട്രിവാൻഡ്രത്ത് നിങ്ങൾ വന്നിട്ട് ഇത് കഴിക്കാണ്ട് പോവരുത്.
ഇതിന് ഒരു ഹൈലൈറ്റ് എന്നറിയോ, നമ്മൾ ചിക്കൻ്റെ മസാല ഇടും. ആ ചിക്കൻ്റെ മസാല നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ സമയമെടുത്ത് അതിങ്ങനെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് വരുന്നതിൻ്റെ ഒരു ഫ്ലേവറുണ്ട്. എല്ലാ ഫ്ലേവറും അതിങ്ങനെ റിലീസായി അത് നമ്മുടെ നാവിലും കൂടെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും അതൊരു ഒരു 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 മസാല എക്സ്പ്ലോഷനാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ച് കപ്പ എടുത്ത് നേരെ ബാക്കിയിരിക്കുന്ന ഈ ഒരു പിരട്ടിലേക്കിട്ട്, ഇത് നമ്മുടെ മറ്റേ ഊണിൻ്റെ കൂടെ വെക്കുന്ന വേവിച്ച കപ്പ. അവിടെ കാട പൊരിച്ചോണ്ടിരിക്കുന്നതിൻ്റെ മസാല അടിച്ചിട്ട് വാവ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കാട എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഒരു കൺഫെഷനാണ്. ഇവിടെ വന്നിട്ട് ഞാൻ കാട ട്രൈ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. ഞാനിവിടെ നിന്ന് ആക്ച്വലി മുയൽ കഴിച്ചിട്ടുണ്ട്, കാട കഴിച്ചിട്ടില്ല. പക്ഷേ ഈ കാട കൊള്ളാം, അടിപൊളി. നമ്മൾ സാധാരണ കഴിക്കുന്ന കാട പോലെയല്ല, അതിൻ്റെ ആ പുറത്തെ തൊലിയുടെ ആ ലെയറുണ്ടല്ലോ, അതിൻ്റെ മസാല എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആക്ച്വലി നിങ്ങളുടെ അടുത്ത് നേരത്തെയും പറഞ്ഞിട്ടുള്ളൊരു വർത്തമാനമാണ്. അതായത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കൊള്ളാം കൊള്ളാം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും നിങ്ങൾ കഴിച്ച് വളരെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അല്ലാതെ നമ്മൾ ഒരു കടയിൽ നിന്ന് അടുത്ത കടയില്ല, നല്ല കടകൾ, വളരെ ഫേമസ് ആയ കടകൾ നമ്മൾ പോയി ആ രുചികൾ നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഉള്ളതൊക്കെ ജെന്യൂൻ ആണ്. But this is like beyond that, അതുക്കും മേലെ എന്ന് പറയുന്ന ടേസ്റ്റാണ്, ഗ്യാരണ്ടീഡ് ആണ്. ഒരു റിമോട്ടായിട്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ നാടൻ ഭക്ഷണം ഇഷ്ടം, you will love this. ഒരു സാധനം കൂടെ ടേസ്റ്റ് ചെയ്യാനുണ്ട്. എന്നിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ, നമ്മൾ കഴിച്ചിട്ടില്ല, നമ്മൾ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റ് ചെയ്യുന്നതിൻ്റെ വർത്തമാനമാണ് പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും പെറോട്ട ചങ്ങായിമാരെ വെച്ചിട്ടുണ്ട്. പെറോട്ടയും നമുക്കിവിടുത്തെ നാടൻ തോരനുണ്ട്, ചിക്കൻ തോരൻ, ചിക്കൻ തോരനും പെറോട്ടയും കൂടെ. സത്യം പറഞ്ഞാണല്ലോ, നമ്മളെ ഈ കഴിക്കുന്ന ഫുഡിൻ്റെ കറിയുടെ ആണെങ്കിൽ പോലും അതിൻ്റെ തനതായ ടേസ്റ്റ്, അതിൻ്റെ പ്യുവർ റോ ടേസ്റ്റ് അറിയണമെങ്കിൽ പെറോട്ടയോ അപ്പമോ പുട്ടോ ഒന്നുമില്ലാതെ പ്യുവറായിട്ട് ഇത് ഇങ്ങനെ എടുത്ത് അപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ മാത്രം ഒരു രുചി കിട്ടുക. ഇവിടെ വന്ന് ഇതേപോലെ ഒരു 3-4 ഡിഷ് ഇങ്ങനെ ഒരുമിച്ച് വാങ്ങിച്ചു വെച്ച് കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഒരുമിച്ച് വന്ന് ഫാമിലിയായിട്ട് വന്നിരുന്ന് കഴിക്കണം. പക്ഷേ നിങ്ങൾ ഒരു ഡിഷേ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ I would say buy this. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ഡിഷാണ് നമ്മുടെ ഈ നാടൻ പെരട്ട്. അത് തന്നെയാണ് ഇവിടുത്തെ star. Make no mistake. And സാധാരണ നിങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ കാട മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാടയേക്കാളും ഒക്കെ വളരെ വ്യത്യസ്തമായിട്ട് മസാല ചേർന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ.
ഇതൊരു ഗ്യാരണ്ടി ടേസ്റ്റാണ്. This is not gonna go wrong. ചിലപ്പോൾ നമ്മൾ ചായയുടെ കാര്യം തന്നെ പറയും, എനിക്ക് കടുപ്പം കൂടി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയില്ലേ. ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അതാണ് ഈ ടേസ്റ്റ്. തീർച്ചയായിട്ടും വരിക, ട്രൈ ചെയ്ത് നോക്കാം. ഇവിടുത്തെ രുചി പോലെ തന്നെ ഇവിടുത്തെ ടേസ്റ്റ് ആക്ച്വലി അഫോർഡബിൾ ടേസ്റ്റാണ്. ആ വില നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചാണ്. എത്രയാണ് ഇതിൻ്റെ വില വരിക എന്നുള്ളത് നമുക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഡിസ്പ്ലേയിലോ ചെയ്തേക്കാം. Check it out. Almost നമ്മൾ ഈ പറയുന്ന പോലെ ഈ രുചികളൊക്കെ ടേസ്റ്റ് ചെയ്തു. ഇനി നമ്മുടെ ചങ്ങാതിമാരുടെ കൂടെ ക്യാമറയൊക്കെ മാറ്റി വെച്ച് മൊത്തം ഞാൻ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടി കിട്ടും, ഞാൻ തിരിച്ചു കൊണ്ടുപോകത്തില്ല. അപ്പം നമ്മൾ ബാക്കി ഫുഡ് കഴിച്ച് തീർക്കട്ടെ. മറ്റൊരു അടിപൊളി സ്പെഷ്യാലിറ്റി സ്ഥലത്തെ അടിപൊളി സ്പെഷ്യാലിറ്റി ഫുഡുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ എത്തുന്നുണ്ട്. Till then, it's time signing off time, and this is RJ Vishnu signing off. Peace, over and out.